Hello, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Semi's hair കെയർ ഓയിലിനെ കുറിച്ച് പറഞ്ഞു തരാനാണ്. മുടി കൊഴിച്ചിൽ, താരന്, അകാല നര, മുടി പൊട്ടിപ്പോവൽ, മുടി നീളം വെക്കാത്ത അവസ്ഥ, ഇതൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് സെമീസ് നാച്ചുറൽസിൻ്റെ hair കെയർ ഓയിൽ. ഒരുപാട് പേര് വാങ്ങിച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ എന്നാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ പറയുന്നത്. എല്ലാവർക്കും അറിയാൻ പറ്റും, മുടി പൊഴിച്ചിലിന് ഏറ്റവും നല്ലത് അല്ലെങ്കിൽ മുടി വളരാൻ വേണ്ടിയിട്ടുള്ള ഓയിലിൽ എല്ലാവരും ആഡാക്കുന്ന ഒരു കാര്യമാണ് കറ്റാർവാഴ. അപ്പോൾ കറ്റാർവാഴ പ്രത്യേകിച്ച് എടുക്കുന്ന സമയത്ത് നമ്മൾ ആ യെല്ലോ പോർഷൻ ഒഴിവാക്കണം. ഇല്ലെങ്കിൽ മുടി പൊഴിച്ചിലല്ല, അകാലനര വരെ മാറിക്കിട്ടാൻ കുറേ ബുദ്ധിമുട്ടാണ് ഈ ഒരു യെല്ലോ കളർ നമ്മൾ ആ ഓയിലിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കരിഞ്ജീരകം, ഉലുവ, ഇതൊക്കെ നമ്മൾ ഈ ഒരു hair കെയർ ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതുപോലെ തന്നെ ഭൃംഗരാജ ലീവ്സ്, ഭൃംഗരാജയുടെ തണ്ടും വേരും ഇതൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ ചെമ്പരത്തി പൂവ്, ഇതൊക്കെ ആഡാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു ഓയിൽ പ്രിപ്പയർ ചെയ്തെടുക്കുന്നത് തന്നെ. വെളിച്ചെണ്ണയിലാണ് ഈ ഒരു ഓയിൽ പ്രിപ്പയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് വരെ ഈ ഒരു ഓയിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ശരീരത്തിനായാലും മുടിക്കായാലും യാതൊരു സൈഡ് എഫക്റ്റും തന്നെ ഈ ഒരു ഓയിലിലൂടെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതല്ല. ഈ ഒരു ഓയിൽ ഉപയോഗിക്കുന്ന സമയത്ത് എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്, ഡെയിലി എണ്ണ തേക്കണോ, എണ്ണ തേച്ച് കുളിക്കണോ എന്നുള്ള കാര്യം. ഡെയിലി ഈ ഒരു എണ്ണ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഇത് hair വാഷ് ചെയ്ത് കളയേണ്ടത് എങ്ങനെയാണെന്നും പലരും ചോദിക്കുന്ന ഒരു കമൻറ്റ് തന്നെയാണ്. അപ്പോൾ hair വാഷ് ചെയ്ത് കളയേണ്ടത് നിങ്ങളൊന്നെങ്കിൽ താളിപ്പൊടി, അല്ലെങ്കിൽ ചെറുപയർ പൊടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് നോർമൽ അഥവാ അധികം കെമിക്കൽ അടങ്ങാത്ത സോപ്പുകളുണ്ടാവും, ആയുർവേദ സോപ്പുകൾ വരുന്ന, അതൊക്കെ ആഡാക്കിയിട്ട് നമുക്കിത് hair വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഈ ഒരു ഹെയർ ഓയിലിൻ്റെ കളറ് വരുന്നത് ഒരു ഗ്രീനിഷ് കളറിലാണ് കേട്ടോ. ഒരു ബ്ലാക്ക് ആൻഡ് ഗ്രീൻ കളറിലാണ് ഈ ഒരു ഹെയർ ഓയിൽ വരുന്നത്. കാരണം നമ്മൾ ഇതിലോട്ട് ഒരുപാട് പച്ചമരുന്നുകൾ തന്നെ ആഡാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കയ്യോന്നി ഇതൊക്കെ വരുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ബ്ലാക്ക് കളറായിട്ടാണ് ഈ ഒരു ഹെയർ ഓയിൽ വരുന്നുണ്ടാവുക. അതുപോലെ തന്നെ ഈ ഒരു ഓയിൽ എത്ര നേരം വെച്ച് നിങ്ങൾ തലയിൽ തേച്ച് പിടിപ്പിക്കണം എന്ന് ചോദിച്ചാൽ അരമണിക്കൂർ നമ്മളിത് തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നീരിറക്കത്തിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവരാണെങ്കിൽ മാക്സിമം പത്ത് മിനിറ്റെങ്കിലും തലയോട്ടിയിൽ നന്നായിട്ട് സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷമാണ് hair വാഷ് ചെയ്ത് കളയേണ്ടത്. അങ്ങനെയാകുമ്പോൾ റിസൾട്ട് വരും. അതുപോലെ തന്നെ കുളി കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. കുളി കഴിഞ്ഞ് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഒരുപാട് അതുപോലെ തന്നെ കുളി കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ സ്മെല്ല് ഇഷ്ടപ്പെടുന്നവരാണ്, കാച്ചി എണ്ണയുടെ സ്മെല്ല് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, അതുകൊണ്ട് പ്രോബ്ലം ഒന്നുമില്ല. അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് എവിടെയാണ് കിട്ടുക എന്ന് ചോദിച്ചാൽ ഓൾ ഇന്ത്യ ഓൺലൈനിലായിട്ട് അവൈലബിൾ ആണ്. നിങ്ങൾ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ ഇത് നൂറ് എം എൽ തൊട്ട് സ്റ്റാർട്ടിങ്ങിലുണ്ട്. എത്രയാണ് വേണ്ട ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് ഹോം ഡെലിവറി ആണെങ്കിൽ അങ്ങനെ ചെയ്യും, അതുപോലെ കൊറിയർ ആണെങ്കിൽ അങ്ങനെയും ചെയ്തുതരും. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ hair കെയർ ഓയിലിൻ്റെ ചെറിയ ചെറിയ ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's me Sameera.